ഈ വാർഡ് ഉണ്ടായതിനു ശേഷം ഇടതുപക്ഷത്തിനൊപ്പമാണ് നിന്നിട്ടുള്ളത്.
മലപ്പുറം കോട്ടപ്പടിയിലെ ഇടത് കോട്ട പൊളിക്കാൻ പുതിയ തന്ത്രങ്ങളുമായി എതിരാളികൾ. നാൽപ്പത് വർഷമായി ഇടത് മുന്നണിയുടെ കോട്ടയായി കൊണ്ടു നടക്കുന്ന മലപ്പുറം കോട്ടപ്പടി വാർഡ് ഇത്തവണ ഇടതിന് കൈവിട്ടു പോവുമോ? എന്തായാലും ഒന്ന് പൊരുതാൻ ഉറച്ചു തന്നെയാണ് മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും നയിക്കുന്ന മുന്നണിയുടെ ഇത്തവണത്തെ വരവ്. കപ്പും സോസറും ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഖൈറുന്നീസ ടീച്ചറാണ് ഇവിടെ എൽ ഡി എഫിന്റെ പ്രധാന എതിരാളി. പ്രചരണം തുടങ്ങിയതോടെ ടീച്ചർ ഏറെ ആത്മവിശ്വാസത്തിലാണ്.
ഞങ്ങൾ ഞങ്ങൾ വോട്ട് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതുവരെ കയറിയ വീടുകളിലൊക്കെ നമുക്കെല്ലാം പ്രതീക്ഷയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതൊരു വിജയത്തിന്റെ കാണുന്നുണ്ട്.
നാല് പതിറ്റാണ്ട് നീണ്ട ഇടത് ഭരണം വികസന മുരടിപ്പ് കൊണ്ട് പിന്നോക്കം പോയതാണെന്ന് Welfare Party Malappuram Municipal Vice President T A Samad പറയുന്നു.
നല്ലൊരു പ്രതീക്ഷ ഉണ്ട് നമുക്ക്. ഇതുവരെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷം സ്ഥിരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ വാർഡാണത്, പ്രതിപക്ഷ വാർഡാണ്. അതിൽക്കുറി നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഒരുപാട് കാര്യങ്ങളിവിടെ ചെയ്യാനുണ്ട്.
ഖൈറുന്നീസ ടീച്ചറുടെ ഇലക്ഷൻ പ്രചരണത്തിന് വാർഡിൽ ചുക്കാൻ പിടിക്കുന്ന ഷൗക്കത്ത് ഉപ്പൂടനും ഇത്തവണ ചരിത്രം തിരുത്തുമെന്ന് ഉറപ്പു പറയുന്നു.
നമ്മളിപ്പോൾ കോട്ടപ്പടി വാർഡിലെ മുസ്ലിം ലീഗ് പിന്തുണയൊക്കെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ഹൈറുന്നീസ ടീച്ചറൊപ്പം പ്രചരണത്തിലാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു റെസ്പോൺസ് എന്ന് പറയുന്നത് ഈ നഗരഹൃദയത്തിലുള്ള ഈ വാർഡ് ഭരണപക്ഷത്തിന്റെ ഒപ്പം നിൽക്കാത്തതിന്റെ വലിയ ഒരു പരാധീനത ഈ വാർഡിനകത്തുണ്ട്. ഒരുപാട് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്തൊക്കെ സ്കൂളുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഭരണ ആ, കക്ഷി എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തുന്നില്ല എന്നുള്ള വലിയ പരാതി ജനങ്ങൾക്കിടയിലുണ്ട്. തീർച്ചയായിട്ടും ആ പരാതികൾ പരിഹരിക്കാൻ ഇപ്രാവശ്യം മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന ഈ പിന്നെ മുന്നണിയിലെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഹൈറുന്നീസ ടീച്ചർ വളരെയധികം ആ, വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തും ടീച്ചറായൊക്കെ പ്രവർത്തിക്കുന്ന ടീച്ചർക്ക് സാധിക്കും. ഇപ്രാവശ്യം വളരെ വലിയ പ്രതീക്ഷയിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഹൈറുന്നീസ ടീച്ചറുടെ വിജയം സുനിശ്ചിതമാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് ഈ വാർഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും വളരെ ചെറിയ വാർഡാണ്. ഈ വാർഡ് ഉണ്ടായതിനു ശേഷം ഇടതുപക്ഷത്തിനൊപ്പമാണ് നിന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ജനങ്ങളുടെ പ്രതികരണം ഈ വാർഡിനൊരു മാറ്റം വേണമെന്നുള്ളതാണ്. ഹൈറുന്നീസ ടീച്ചറിലൂടെ തീർച്ചയായിട്ടും ഈ വാർഡിന് ഒരു മാറ്റമുണ്ടാവും. ഈ നമ്മുടെ സ്ഥാനാർത്ഥി ഏഹ്, വളരെ നല്ല വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനുള്ള പ്രവർത്തനങ്ങളുമായി ഈ ഒറ്റക്കെട്ടായി ഇവിടെയുള്ള ഈ പ്രാദേശികമായി ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ വലിയ രൂപത്തിലുള്ള പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും നാൽപ്പത് വർഷമായി ഇടത് കോട്ടയായി തുടരുന്ന കോട്ടപ്പടി പൊളിച്ചടുക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഖൈറുന്നീസ ടീച്ചറും സംഘവും. പുതിയ വോട്ടർമാരും രാഷ്ട്രീയ സാഹചര്യങ്ങളും നൽകുന്ന അനുകൂല ഘട്ടങ്ങളിലാണ് ഇവരുടെ പ്രതീക്ഷ. അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടർമാർ മാത്രമുള്ള നഗരഹൃദയമായ കോട്ടപ്പടിയിൽ എൽ ഡി എഫിനു വേണ്ടി യമുന, ബി ജെ പിക്ക് വേണ്ടി അശ്വതി ഗുപ്തകുമാർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉണ്ണിപ്പേരു തുടങ്ങിയവരാണ് ഇവിടെ മറ്റു സ്ഥാനാർത്ഥികൾ. Nandana Babu, S S News, Malappuram.